ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ റാഗി കൊണ്ടുള്ളൊരു ഉണ്ണിയപ്പമാണ്. അതിനായിട്ട് ഇതാ ഒരു റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കുറച്ച് ഏലക്കയും പിന്നെ ശർക്കര ഉരുക്കി വെച്ചിരുന്നതാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിൻ്റെ അകത്തോട്ടൊന്ന് കറക്കി എടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ചേർത്തിരിക്കുന്ന ഒരു കാൽ കപ്പോളം നമ്മൾ സോറി അര കപ്പോളം നമ്മളുടെ റാഗിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഒരു കാൽ കപ്പ് നമ്മളുടെ റവയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് മിക്സിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ അടിച്ചെടുക്കാം. ഞാനതൊന്നും ചെയ്യുന്നില്ല. എനിക്ക് ആ റവയുടെ ആ ഒരു എന്താ പറയുക, നമ്മളിങ്ങനെ തരിതരിയായിട്ട് കിടക്കില്ലേ, അതിങ്ങനെ വേണം, ഗ്രെയിൻസ് ഇങ്ങനെ വേണമെന്ന് എനിക്ക് തോന്നിയത് കാരണം ഞാനങ്ങനെ മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നില്ല. അപ്പോൾ ദാ ഏകദേശം ഒന്നായിട്ടുണ്ട്. അപ്പോൾ മധുരം ഈ സത്യം പറഞ്ഞത് നല്ല വെള്ള ശർക്കരയാണ്, നല്ല മധുരമുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് അങ്ങ് കോരി ഒഴിക്കേണ്ട കളറിന് വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് ആവശ്യത്തിന് മിക്സ് ചെയ്തെടുക്കും. നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കുക. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ റാഗി വെച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നതാണ്. റാഗിപ്പൊടി വാങ്ങിച്ചപ്പോൾ മുതൽ ഞാൻ വിചാരിക്കുന്നു എനിക്ക് റാഗി വെച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കണം, പിന്നെന്താ പറയുക കിണ്ണനപ്പം ഉണ്ടാക്കണം ഒന്ന് എന്നൊക്കെ ഞാൻ വിചാരിച്ച് വാങ്ങിച്ചതാണ്. പക്ഷേ ഞാൻ ഇതിൻ്റെ അകത്ത് ബ്രൗണി മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ബ്രൗണി ബ്രൗണിയുടെ റെസിപ്പിയൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് ബിസി ആയിപ്പോയി, രണ്ട് ദിവസം എനിക്ക് റെസിപ്പികളൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തിരിക്കുന്നത് നമ്മളുടെ കപ്പലണ്ടി ഇല്ലേ, അതാണ് ചേർത്തിരിക്കുന്നത്, പീനട്ട്. അത് തൊലി കളഞ്ഞ് കുറച്ച് ചേർത്തിരിക്കുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ്, വേണ്ട എങ്കിൽ ചേർക്കണ്ട കേട്ടോ. എനിക്ക് പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ചേർത്തതാണ്. ഉണ്ണിയപ്പത്തിലാരും ചേർക്കത്തില്ല എന്നെനിക്കറിയാം, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ തേങ്ങാക്കൊത്തൊന്നും എടുക്കാൻ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. തേങ്ങയുടെ കൊത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊത്തിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റാണ്. ഉണ്ണിയപ്പത്തിൻ്റെ കറക്റ്റ് ഒരു ഇത് വരണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മളുടെ മിക്സിങ് അപ്പം തന്നെ ഞാൻ ഉണ്ടാക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ നമ്മൾ ബേക്കിംഗ് പൗഡറൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. ബേക്കിംഗ് പൗഡറല്ല, സോഡാപ്പൊടി. നമ്മളുടെ ബേക്കിംഗ് സോഡ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണേ. അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, വേണ്ട എങ്കിൽ ചേർക്കണ്ട. പിന്നെ ഈ പഴം ചേർത്തുകൊണ്ട് ഓൾറെഡി ഇത് പൊങ്ങാറുണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദാ വലിയ പെർഫെക്റ്റ് ഷേപ്പൊന്നും അല്ലെങ്കിൽ സംഭവം ഭയങ്കര ടേസ്റ്റിയായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉണ്ണിയപ്പം എന്നൊക്കെ പറയുമ്പം ഈ റവ ചേർക്കുന്നത് കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റവ ചേർക്കുന്നത്. അപ്പോൾ ഇതാ ഒരു സൈഡൊക്കെ ആയിട്ടുണ്ട്, ഞാൻ തിരിച്ചിടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അതിന് ഷേപ്പ് അത്ര പെർഫെക്റ്റ് ഒന്നും അല്ലെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് സംഭവം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റവ സോറി നമ്മളുടെ റാഗിയുടെ ഉണ്ണിയപ്പമാണ്. റാഗിപ്പൊടി വെച്ച് തന്നെ കേക്ക് ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ ഒരു ബ്രൗണി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ലേ, ആ ബ്രൗണി തന്നെ തന്നെ സംഭവം അതിൻ്റെ ബേസാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്ത് നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ ശർക്കരയൊക്കെയല്ലേ ചേർക്കുന്നത്, വളരെ ഹെൽത്തിയാണ്. പിന്നെ ഈ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നതൊന്നും ഹെൽത്തി ആണെന്ന് ഞാൻ പറയുന്നില്ല.
പിന്നെ ഉണ്ണിയപ്പമൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുമ്പം ഇങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. പക്ഷേ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ആ ക്രിസ്പി ആയിട്ട് വന്നിട്ട് വളരെ ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ദാ നമ്മുടെ റാഗി കൊണ്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം മുൻപേ അപ്ലോഡ് ചെയ്യണമെന്ന് ചോദിച്ചാൽ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.